Shri DIJO KAPAN, നമ്മൾ മുൻപും ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയാണ്. എന്നാൽ ഈ ഒരു വിഷയം ഇപ്പോൾ കൂടുതൽ അന്വേഷണങ്ങളിലേക്കും പ്രതിഷേധങ്ങളിലേക്കും ഒക്കെ വഴിമാറുന്നൊരു സാഹചര്യമാണ്. എന്നിരുന്നാൽ കൂടിയും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഒരു അന്വേഷണത്തിലും ഒരു അവഗണന ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാം, ആ യദു കൃഷ്ണ എന്ന് പറയുന്ന ആ ഒരു KSRTC ഡ്രൈവറുടെ ഭാഗം പോലും ആ പോലീസ് കേൾക്കാൻ തയ്യാറായിട്ടില്ല ഇതുവരെയും. അത്തരത്തിൽ വളരെ വലിയൊരു പ്രതിഷേധം അലയടിക്കുകയാണ്.
അല്ല, ഇക്കാര്യത്തിൽ നമ്മളെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ എപ്പോഴും ജനങ്ങളുടെ ദാസന്മാരായിരിക്കണം എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ഇപ്പം കണ്ടത് ഇന്നലെ മേയർ പറഞ്ഞ നാല് കാര്യങ്ങൾ, ആ നാല് കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് നമ്മൾ ഇത് തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. ഇത് ആദ്യമേ ടേക്കപ്പ് ചെയ്തത് Janam TV. അന്ന് ഞാൻ പറഞ്ഞിരുന്ന ഒരു പ്രധാന പോയിന്റ്, പട്ടം മുതൽ ഇങ്ങോട്ട് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും ക്യാമറകളുണ്ട്, അല്ലെങ്കിൽ വ്യവസായ സ്ഥാപനങ്ങളുടെ ക്യാമറകളുണ്ട്. ആ ക്യാമറകളിൽ നിന്ന് ഇതിന്റെ സത്യം പുറത്തു വരുമെന്നായിരുന്നു. പക്ഷെ ഇന്നലെ പുറത്തു വന്നിരിക്കുന്ന ഇതനുസരിച്ച് ഇവർ പറഞ്ഞിരുന്നത് ഇവർ ഇടതുവശത്തൂടെ കയറിയിട്ടില്ല എന്നാ പറഞ്ഞ്. ഡ്രൈവർ പറഞ്ഞിരുന്നു ഇവർ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചു എന്നാ. നമുക്ക് കൃത്യമായിട്ട് കാണാം ആ ഇടതുവശത്തൂടെ വന്നു. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോട്ടോർ വെഹിക്കിൾ ആക്ട് 177A പ്രകാരം പ്രോസിക്യൂഷൻ നടപടികൾക്ക് വിധേയരാകേണ്ടതാണ് ആ വണ്ടി മേയർ സഞ്ചരിച്ചിരുന്ന വണ്ടി ഓടിച്ച ഡ്രൈവർ. മാത്രമല്ല, സീബ്ര ലൈനിലെ വണ്ടി പാർക്ക് ചെയ്യാനേ പാടില്ല. സീബ്ര ലൈനിൽ നിന്ന് 5 മീറ്റർ മാറ്റി മാത്രമേ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. ഇത് ആ സീബ്ര ലൈനിലാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. അതും ഈ പറഞ്ഞതുപോലെ നിയമ നടപടികൾ നേരിടേണ്ടതാണ്. അതുപോലെ തന്നെ മേയർ പറഞ്ഞിരുന്നു ഇവര് മദ്യപിച്ചിരുന്നു. പക്ഷേ അന്ന് തന്നെ പിറ്റേ ദിവസമായിരുന്നെങ്കിൽ ചിലപ്പോൾ അതിന്റെ ലഹരി വിട്ടുപോയെന്ന് പറയാം. അന്ന് തന്നെ ഇദ്ദേഹത്തെ കൊണ്ടുപോയി പോലീസ് പരിശോധനയ്ക്ക് വിധേയമാക്കി. അദ്ദേഹം മദ്യപിച്ചിരുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഞാൻ കാണുന്ന ഇതിലെ ഏറ്റവും വലിയ ഒഫൻസ് എന്ന് പറയുന്നത്, മോട്ടോർ വാഹന നിയമം അനുസരിച്ച് ഒരു വാഹനത്തിൽ യാത്ര ചെയ്യുന്ന, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരെ രണ്ട് സമയത്താണ് ഇറക്കി വിടാവുന്നത്. ഇറക്കി അല്ലെങ്കിൽ മറ്റ് ഓൾട്ടർനേറ്റീവ് അറേഞ്ച്മെന്റ്. ഒന്ന്, വാഹനം ഇടിച്ചു കഴിഞ്ഞ് യാത്ര ചെയ്യാൻ തുടർന്ന് പറ്റാത്ത വരുന്ന സാഹചര്യത്തിൽ ആ ബസ്സിലെ യാത്രക്കാരെ മറ്റു വാഹനത്തിൽ കയറ്റി വിടുക, അതാണ് ഒന്ന്. അല്ലെങ്കിൽ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി കഴിയുമ്പം. ഇവിടെ ഇതൊന്നും അല്ല, ഒരു MLA എന്ന നിലയിൽ അദ്ദേഹത്തിന് എന്ത് അധികാരമാണ് യാത്രക്കാരെ ഇറക്കി വിടാൻ ആ ബസ്സിൽ നിന്ന്? അപ്പം ഇതിനകത്ത് വന്നിരിക്കുന്ന എല്ലാ ഭാഗങ്ങളും, ഇത് സംബന്ധിച്ചുണ്ടായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും സത്യത്തിൽ ഈ ജനപ്രതിനിധികൾക്കെതിരാണ്. കോർപ്പറേഷനിലോട്ട് തെരഞ്ഞെടുക്കപ്പെട്ട മേയറും നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട അവരുടെ ഭർത്താവും ചെയ്തിരിക്കുന്നത് നിയമവിരുദ്ധ കാര്യങ്ങളാണ്. പക്ഷെ എന്നിട്ട് പോലീസ് കേസെടുക്കുന്നില്ല എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഈ ഡ്രൈവറുടെ പേരിൽ മാത്രം കേസെടുത്തു എന്നുള്ളത്. അപ്പം അതുകൊണ്ട് ഇക്കാര്യത്തിൽ പോലീസ് ഈ ഒരു പക്ഷപാതപരമായി പെരുമാറിയാൽ ഇവിടെ കോടതിയുണ്ട്, കോടതി ഇടപെടും എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
DIJO KAPAN, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിൽ നമുക്കറിയാം, പട്ടം മുതൽ ഈ പറയുന്ന യൂണിവേഴ്സിറ്റി കോളേജിന് സമീപത്തെ ആ ഒരു ബസ് സ്റ്റോപ്പ് വരെയുള്ള ആ ഒരു ദൂരം, ഇത്രയും ദൂരം എന്തുകൊണ്ട് ഇത്തരത്തിൽ ആ ബസ്സിനെ പിന്നാലെ ഫോളോ ചെയ്ത് വന്നു, ബസ്സിനെ തടഞ്ഞു എന്നുള്ളൊരു ചോദ്യം ഉന്നയിക്കേണ്ട ഒരു പ്രസക്തമായ കാര്യമാണ്. കാരണം ഇതിനിടയിൽ അവർക്ക് പോലീസിനെ വിളിക്കാമായിരുന്നു, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും നടപടികളിലേക്ക് കടക്കാമായിരുന്നു. പക്ഷേ ഒരു ബസ്സിനെ ഒരു പ്രതികാരം എന്ന നിലയിൽ ഫോളോ ചെയ്ത് വരിക, അതിനെ തടഞ്ഞിട്ട് ഇത്തരത്തിൽ ഡ്രൈവറെ വിളിച്ചിറക്കി സംഘർഷം ഉണ്ടാക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ ഇതിന് പിന്നിൽ മറ്റ് എന്തെങ്കിലും ഒരുപക്ഷെ ഡ്രൈവറെ മനഃപൂർവ്വം ആക്ഷേപിക്കുക എന്നുള്ള തരത്തിലേക്ക് ഒരു, അല്ലെങ്കിൽ അധികാരത്തിൻ്റെ ഒരു ഹുങ്ക് കാട്ടുക എന്നുള്ളൊരു തരത്തിലേക്ക് മാറുകയല്ലേ ഒരു വിഷയം?
അതെ, ഇത് നമ്മൾ ഈ വിദേശത്തൊക്കെ വാഹനങ്ങൾ നമ്മുടെ കൂടെയൊക്കെ പഠിച്ചവരും നമ്മുടെ മക്കളും സഹപാഠികളും ഒക്കെ ഇന്ന് വിദേശത്ത് ഉണ്ട്. അത് യൂറോപ്യൻ രാജ്യങ്ങളിലുണ്ട്, ഗൾഫ് രാജ്യങ്ങളിലൊക്കെയുണ്ട്. അവിടെയൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു വണ്ടി തട്ടിയാൽ അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ആ 6 ലൈൻ 8 ലൈൻ ട്രാഫിക്കൊക്കെ ഉള്ളത്, നമ്മുടെ ഇവിടുത്തെ അത്രയും തിരക്കില്ല. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോലും ഒരു വണ്ടി തട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഉടൻ ഫസ്റ്റ് ചോദ്യം എന്ന് പറഞ്ഞാൽ are you okay എന്നാണ്. ഇവിടെ അതല്ല, ഇവിടെ നീ ആരാണ് ഞാൻ ആരാണെന്ന് അറിയാമോ എന്നുള്ള നിലയിലുള്ള ഒരു അധികാരത്തിന്റെ ഗർവാണ് ഇത്. ഇത് ഒരു ചെറിയ ചിരിയോടുകൂടിയോ അല്ലെങ്കിൽ ഒരു കൈയൊന്ന് വിഷയ പൊക്കി ഒന്ന് വിഷ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമാണ്. ഇപ്പൊ ഈ മേയറുടെ ഇഷ്യൂ മാത്രമല്ല, നമ്മുടെ നിരത്തുകളിൽ ആവശ്യമില്ലാതെ ഉണ്ടാകുന്ന ഈ തർക്കങ്ങൾ അത് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഒരു അഹങ്കാരത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. അതൊക്കെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തി റോഡ് നിരത്തുകളിൽ എങ്ങനെയാണ് യാത്രക്കാർ പെരുമാറേണ്ടത്, ഡ്രൈവർമാർ പെരുമാറേണ്ടത് എന്നൊക്കെയുള്ള ഒരു എഡ്യൂക്കേഷൻ കൊടുക്കാൻ ഇതുപോലത്തെ സംഭവങ്ങൾ കാരണമാകുന്നെങ്കിൽ അത് നല്ലതാണ് എന്ന് മാത്രമാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.